ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് വെറും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതുപോലൊരു റാ റാ വലുതാക്കിയിട്ട് എങ്ങനെ ഉണ്ടാവും അതുപോലെ വരക്കുക. എന്നിട്ട് അതിനൊരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഹംസ് വരക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതുപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമേ ഹംസ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് അതിൻ്റെ മേലെ പെറ്റൽസ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വരക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊന്ന് വിട്ടുപിടിച്ച് കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ പെറ്റൽസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ഔട്ട്ലൈൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡയറക്റ്റ് നമുക്ക് ബോൾഡാക്കി വരച്ചിട്ട് വരക്കാം, പക്ഷേ നമുക്ക് ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് കിട്ടില്ല ആദ്യം തന്നെ അങ്ങനെ വരച്ച് കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഔട്ട്ലൈന് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും താഴെ വരച്ച ആ ഒരു റാൻ്റെ ആ ഒരു സംഭവം വരക്കുക. എന്നിട്ട് അതുമ്മേ ഇതുപോലുള്ള ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകത എന്ന് പറയാനൊന്നുമില്ല, എന്താണെന്ന് വെച്ചാൽ ആദ്യം ഈ ഒരു ഡിസൈൻ വരക്കുക, പിന്നെ ഇതിൻ്റെ മേലുള്ള ഈ ഒരു ഫ്ലവർ വരക്കുക, പിന്നെയും ആ ഡിസൈൻ തന്നെ വരക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ ഫ്ലവർ വരക്കുക, എന്നിട്ട് പിന്നെ ആ ഡിസൈൻ അങ്ങനെ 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 ഫിംഗർ വരെയും അതുപോലെ റിപ്പീറ്റഡ് ആക്കി വരച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് എലമെൻ്റ് തന്നെ ഉള്ളൂ കാര്യമായിട്ട് ഇതിൽ വരച്ചു കൊടുക്കുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ ഇത് നേരെ സ്ട്രെയിറ്റ് ആക്കിയിട്ട് വരച്ച് കൊണ്ടുവരരുത് കേട്ടോ. കുറച്ച് ഇത് ഈ പിക്കിൽ കണ്ടാൽ കാണാൻ പറ്റുന്നുണ്ടാവും, കുറച്ച് ഇങ്ങനെ വളച്ചിട്ട് വേണം നമ്മുടെ ആ ഫിംഗർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ചൂണ്ടുവിരൽമക്കാണ് ഈ ഒരു ഡിസൈന് പോണത്. അപ്പോൾ ഈ റിപ്പീറ്റഡ് എലമെൻറ്റ്സ് ആയതുകൊണ്ട് തന്നെ രണ്ടു വട്ടം വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈന് വരക്കാനായിട്ട് സിമ്പിളാവും. അപ്പോൾ ഏതൊരു ഡിസൈൻ വരക്കുമ്പോഴും നമുക്ക് ആ ഒരു ആ ഡിസൈനത്തെ ഫ്ലവറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു എലമെൻറ്റ്സ് കറക്റ്റായിട്ട് വരക്കാൻ വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ആ ഒരു ഫ്ലവറാണെങ്കിൽ അതൊരു അഞ്ച് വട്ടം വരച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ ആ ഫ്ലവർ ആവണമെന്നില്ല, ഏതൊരു എലമെൻ്റ് ആണെങ്കിലും അതൊരു അഞ്ച് വട്ടം ഒരു
ഒരു പേപ്പർ എടുത്തിട്ട് നമ്മുടെ മെഹന്തി കോൺ കൊണ്ട് തന്നെ ജസ്റ്റ്
കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വരക്കുക. അപ്പോൾ ആദ്യം വരക്കുമ്പോൾ നല്ല മിസ്റ്റേക്ക് ഉണ്ടാവും, പിന്നെ വരക്കുമ്പോൾ കുറച്ചുണ്ടാവും, പിന്നെ വരക്കുമ്പോൾ കുറച്ചുണ്ടാവും. അങ്ങനെ വരച്ച് വരച്ചിട്ട് ഏകദേശമൊക്കെ ഒരു അഞ്ച് വട്ടമൊക്കെ ആകുമ്പത്തിന് ഏകദേശം നമുക്ക് കാണാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ വരക്കാനായിട്ട് പറ്റും. അപ്പോൾ വരക്കാൻ അറിയാത്തവർ ജസ്റ്റ് അങ്ങനെ ഒന്ന് വരച്ച് നോക്കിയിട്ട് ഡിസൈൻ ഇട്ട് നോക്കൊണ്ട് കേട്ടോ. കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഇടാൻ അറിയുന്നതിൻ്റെക്കാട്ടിലും കുറച്ച് പെർഫെക്ഷൻ ആ ഡിസൈനിൽ വരും. പിന്നെ mehandi design വരക്കുമ്പോൾ എന്നല്ല, ഏതൊരു കാര്യം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് ആ ഒരു വർക്കിലുണ്ടാവും. പിന്നെ നമ്മൾ അതിനോടായിട്ട് അങ്ങനെ ചെയ്ത് ശീലമാവുമ്പോൾ ആദ്യത്തേതിനെക്കാട്ടിലും ഒരു വൃത്തിയും ഭംഗി അതിൽ വരും. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യത്തിലും, അതുപോലെ തന്നെയാണ് mehandi designs എന്നല്ല, അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു mehandi design ചെയ്യുമ്പോഴും.
ഇതിനിപ്പോൾ ഒരു രണ്ട് അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ നമ്മൾ വരക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിന് ആ ഒരു ആദ്യത്തെ എപ്പോഴും ഇടുന്ന ഒരു വൃത്തി പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇടുമ്പോൾ കിട്ടൂല. എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാൻ എത്ര എത്ര വരക്കാനൊന്നും അറിയില്ല, കുറച്ച് വരക്കാൻ അറിയെങ്കിൽ പോലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ആ ഡിസൈനൊക്കെ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ വരുന്ന ഗ്യാപ്സിലൊക്കെ ഇതുപോലെ ലീവ്സ് വെച്ചിട്ട് ഡിസൈനൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ലീവ്സ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വീഡിയോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയട്ടെ, എങ്കിൽ മാത്രമാണ് എനിക്ക് ഇതിൽ നന്നായിട്ട് പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ. ഇതാണ് എൻ്റെ മാക്സിമം, ഇത്ര എനിക്ക് പറഞ്ഞു തരാനേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഫിംഗേഴ്സിലൊക്കെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതേ ലീവ്സ് തന്നെയാണ് ഫിംഗറിൻ്റെ അറ്റത്ത് ജസ്റ്റ് വെറുതെ ഒന്ന് വരച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിൻ്റെ അറ്റത്തൊരു ഡോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ.